കാക്കനാടിനടുത്ത് ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു ത്രീ ബി എച്ച് കെ വീടെന്നൊക്കെ പറയുമ്പോൾ തന്നെ കേൾക്കുന്നവരുടെ മനസ്സിൽ ആദ്യമായി ഉണ്ടാകുന്ന ഒരു ഇമേജാണ് വളരെ ചെറിയൊരു സ്ഥലത്ത് വളരെ തിങ്ങി ഞെരുങ്ങി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ത്രീ ബി എച്ച് കെ വീട്. എന്നാൽ പതിവ് ശൈലികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അത്യാവശ്യം സ്ഥല സൗകര്യത്തിൽ നല്ല രീതിയിലുള്ള വിശാല സൗകര്യങ്ങളോടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു three B H K bath attach വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും Wonderful Properties പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ രണ്ടോ മൂന്നോ വീടുകൾ മാത്രമാണ് ഇനി വിൽപ്പനക്കായി അവശേഷിക്കുന്നത്. നാല് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. അഞ്ച് മീറ്ററോളം വീതി വരുന്ന വലിയൊരു ഇന്റേണൽ റോഡാണ് നമുക്ക് വീടിന് മുൻഭാഗത്തായി ലഭ്യമാക്കിയിരിക്കുന്നത്. ഒരു ഡെഡ് എൻഡ് പ്ലോട്ടായതുകൊണ്ട് തന്നെ ഒരു ഗസ്റ്റ് പാർക്കിംഗ് സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തെ റോഡിലായി ലഭിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീണ്ടും സ്വീകരിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സോഴ്സായിട്ട് പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വീതിയുള്ള റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസിൽ വെച്ചിരിക്കുന്ന വീണ്ടും വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഒരു വലിയ വാഹനം തന്നെ കവേർഡായി നമുക്ക് ഈ ഭാഗത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്ററും Charter International School, Cochin International School എന്നിവിടങ്ങളിൽ നിന്ന് ഒരു കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ആറ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പത്ത് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വിശാലമായ സൗകര്യമാണ് നമുക്ക് ഈ വീടിനകത്തും പുറത്തുമായി ലഭിക്കുന്നത്. മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് ലഭിക്കുന്നത്. മൂന്നോ നാലോ ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭിക്കുന്നുണ്ട്. ഇരട്ടപ്പാളിയിൽ വടക്ക് ദിക്കിലേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നതിന് വേണ്ടി വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായി കഴിയും.
ബി എൽ ഡി സി ഫാനുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സഹിതമാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മുൻഭാഗത്ത് ഭിത്തിയിലെ വലിയൊരു ടി വി യൂണിറ്റ് മൾട്ടിവുഡിൽ തീർത്ത് നൽകിയിരിക്കുന്നു. ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം എട്ടോ പത്തോ പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മധ്യഭാഗത്തായി വലിയൊരു ക്രോക്കറി ഷെൽഫെല്ലാം സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. സ്റ്റെയറിന് താഴ്ഭാഗത്തായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാഷ് കൗണ്ടർ നമുക്ക് കാണുവാനായി കഴിയും. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള ലെങ്തി ഡിസൈനിൽ പൂർത്തീകരിക്കപ്പെട്ടുള്ള കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് പാചകം ചെയ്യുവാൻ സൗകര്യം ലഭിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ മൾട്ടിവുഡിൽ തീർത്ത് നമുക്ക് ലഭ്യമാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കുമാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നൽകിയിട്ടുണ്ട്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകിയിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് കാണാം. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിൽ നൽകിയിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും നൽകിയിരിക്കുന്നു. സ്റ്റെയർ കയറി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വലിയൊരു ഹോൾ കണക്കെ എൽ ഷേപ്പിലാണ് നമുക്ക് ഈ ഭാഗം സൗകര്യപ്പെടുത്തി നൽകപ്പെട്ടിരിക്കുന്നത്. സ്റ്റെയർ വാളിലായി പറഗോള നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ ധാരാളം പ്രകാശം നമുക്ക് പകൽ സമയങ്ങളിൽ ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിനോട് സമാനമായ രീതിയിൽ പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്കിവിടെ കാണാം. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിപ്പിൾ തീർത്ത വലിയൊരു വാർഡ്രോബും നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം ഈ ബെഡ്റൂം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. സെറ ബ്രാൻഡാണ് സാനിറ്ററി ബ്രാൻഡുകളായി ഈ വീട്ടിലെല്ലാ ഭാഗത്തും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗവും ബാൽക്കണി ഭാഗവുമാണ് കാണേണ്ടത്. വിശാലമായി തന്നെയാണ് രണ്ട് ഭാഗങ്ങളും ഒരുക്കി നൽകിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിക്കിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി നാല് സെൻറ്റ് original ലാൻഡിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ മനോഹരമായിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടാവുന്നതാണ്.
ഈ മനോഹരമായിട്ടുള്ള വീട് സ്വന്തമാക്കുന്നതിന് വേണ്ടി താങ്കൾക്ക് ബാങ്ക് ലോണിൻ്റെ ആവശ്യകതയുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം വരെ ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ മുഖാന്തരം ഏർപ്പാടാക്കി നൽകുന്നതാണ്. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ.